Thiruvananthapuram വവ്വാമൂലയിൽ വൃക്കരോഗിയായ അഞ്ചു വയസ്സുള്ള ഇരട്ടക്കുട്ടികളെയും ഭാര്യയെയും പുറത്താക്കി വീട് പൂട്ടി സർക്കാർ ഉദ്യോഗസ്ഥനായ ഭർത്താവ്. ഇന്നലെ ഉച്ച മുതൽ ഭക്ഷണവും മരുന്നും മുടങ്ങിയ കുടുംബത്തിനെ ഏറ്റെടുത്തു Vizhinjam പോലീസ്. കുട്ടികളുടെ അച്ഛനെതിരെ ഗാർഹിക പീഡനത്തിനും കോടതിയലക്ഷ്യത്തിനും കുട്ടികൾക്കെതിരെയുള്ള അതിക്രമത്തിനും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്.
Vizhinjam വവ്വാമൂലയിലാണ് ഈ അതിദാരുണ സംഭവം ഉണ്ടാകുന്നത്. രണ്ട് കുട്ടികൾ, കുട്ടികൾക്ക് അഞ്ച് വയസ്സ് പ്രായം മാത്രമാണുള്ളത്. ഒരു കുട്ടിക്ക് ഹൈഡ്രോനെഫ്രോസിസ് രോഗമടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ രണ്ടുപേരും അതുപോലെ തന്നെ അമ്മയും പുറത്തു പോയ സമയത്താണ് ഭർത്താവ് വീട് പൂട്ടി താക്കോലുമായി പോയത്. എന്തായാലും നീതു ചേച്ചി തന്നെ ചേരുന്നുണ്ട്. എന്തായിരുന്നു ഈ സംഭവം?
ഞാൻ രാവിലെ ഞാൻ ഹസ്ബ ഒന്നര വർഷമായിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് മാറി താമസിക്കുകയായിരുന്നു. അങ്ങനെ എന്നെ പുറത്താക്കിയതായിരുന്നു. അങ്ങനെ ഒരു രണ്ടാഴ്ചക്കകം എനിക്ക് കയറി താമസിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്ന. എൻ്റെ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു ഇരുപത് ലക്ഷം രൂപ തന്നാലേ എന്നെയും കുഞ്ഞുങ്ങളെയും നോക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ പുറത്താക്കിയതായിരുന്നു. അങ്ങനെ കയറി താമസിക്കാൻ പറ്റി. ഞാൻ ഈ ആ കേസിന് വേണ്ടിയിട്ട് കോടതിയിൽ പോകുന്ന സമയത്ത് എൻ്റെ ഭർത്താവും അച്ഛനും ഭർത്താവിൻ്റെ അച്ഛനും കൂടി ഗേറ്റ് പൂട്ടി ഡോറും എല്ലാം പൂട്ടിയിട്ട് ഞാനും കുഞ്ഞുങ്ങളിനെ, എനിക്ക് അഞ്ച് വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. ഒരു കുഞ്ഞിന് ഒരു ജന്മനാ ഒരു കിഡ്നി ഇല്ല. എസ് ഐ ടി ഹോസ്പിറ്റലിൽ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്താക്കിയതിന് ശേഷം സ്റ്റേഷനിൽ വന്ന് ഞങ്ങൾ പരാതിപ്പെട്ടു.
അജിത്തിൻ്റെ അച്ഛനെ വിളിച്ചിരുന്നു, അവിടെ താമസിച്ചിരുന്ന. അപ്പോൾ അയാൾ പറയുന്ന ഒരു കാരണവശാലും അവിടെ വരത്തില്ല, തുറന്നു കൊടുക്കൂല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിൽ പ്രൊട്ടക്ഷൻ ഓർഡറും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ സാറ് സ്റ്റേഷനിൽ നിന്ന് പൂർണ്ണ സഹകരണം പിള്ളേർക്കും കുട്ടികൾക്കും അവർക്കൊക്കെ ചെയ്തു കൊടുക്കും.
എത്ര നേരമായിട്ട് ഈ പുറത്തിരുന്നു?
രാവിലെ പത്ത് മണി കഴിഞ്ഞ് കോടതി സമയം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കോടതിയിലൊന്ന് ഇറങ്ങിയായിരുന്നു. അതിന് കഴിഞ്ഞിട്ട് ഞാൻ വീടിൻ്റെ പുറത്തായിരുന്നു. മരുന്ന് കുഞ്ഞിന് ഒരു കിഡ്നി ഇല്ല, അതിന് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മരുന്നോ വസ്ത്രങ്ങളോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, അതൊന്നും ഇല്ല.
ഈ കോടതി നിലവിലുള്ള കേസുകൾ എന്തൊക്കെയാണ്?
സ്ത്രീ പീഡനത്തിനും കേസെടുത്തിട്ടുണ്ടായിരുന്നു, സ്ത്രീധന പീഡനത്തിനും കേസെടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അറുപത്തഞ്ച് പവൻ്റെ സ്വർണം കൊണ്ടുപോയി എൻ്റെ ഭർത്താവ് കൊണ്ടുപോയി ഈ പണയം വച്ചിട്ട് തിരിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് വീട് വെച്ച് തന്നെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു വീടേ വച്ച് തന്നിട്ടില്ല.
കോടതിയുടെ പ്രൊട്ടക്ഷൻ ഓർഡർ വയലേറ്റ് ചെയ്തതിന് ഈ പരാതിക്കാരിയുടെ ഭർത്താവിനും അവരുടെ അമ്മാവനുമെതിരെ Vizhinjam police D V act violation കേസെടുത്തിട്ടുണ്ട്. അതുപോലെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കാതെ അവരുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെ നടത്താത്തതിനും ജെ ജെ ആക്ട് വയലേഷനും കേസെടുത്തിട്ടുണ്ട്. അവരുടെ ആവശ്യത്തിന് അനുസരിച്ച് അവർക്ക് താമസിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്.
പോലീസ് കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾക്കായി ഈ റോബിൻസണെ എന്തായാലും നിലവിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്, ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും പിടിതരാതെ അല്ലെങ്കിൽ കോള് അറ്റൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും Vizhinjam പോലീസ് കേസെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്.